ഇപ്പോൾ canada യിൽ നിന്ന് ഒരുപാട് പേരിപ്പം വന്ന് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ആ എന്നെ canada യിൽ നിന്നൊക്കെ ഇതിന് ചെയ്യാൻ വേണ്ടി മാത്രം, കാരണം അവർക്ക് അന്ന് അങ്ങനെ ചെയ്താലും ലാഭമാണ്. അവർ യാത്ര ചെയ്ത് ഇവിടെ വന്ന് ചെയ്ത് പിറ്റേ ദിവസം പോവുകയാണെങ്കിൽ തന്നെ അവർക്ക് അവിടെ കിട്ടുന്ന അപ്പോയിൻമെൻറ്റ് വെച്ച് നോക്കുമ്പോഴും അവിടെ ചിലവാക്കേണ്ടുന്ന പൈസയും വെച്ച് നോക്കുമ്പോൾ ഇവിടെ വന്ന് പോകുന്നതാണ് എളുപ്പവും ലാഭകരവും.
ഉം ഉം.
ആ അവസ്ഥ ഇവിടെ നിലവിലുണ്ട്.
എനിക്ക് തോന്നുന്നത് സർക്കാർ ഹോ ആയിട്ട് ബന്ധപ്പെട്ട ഹോസ്പിറ്റൽസിൽ ഇതിനും കൊ- കുറവായിരിക്കും തോന്നുന്നു അല്ലേ അങ്ങനെ?
ഇതിന് ഈ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്തിനാണ് പിന്നെ പൈസ വാങ്ങുന്നത്?
ഉം ഉം.
അവർക്ക് അടിസ്ഥാനപരമായിട്ട് ലാൻഡിനും അവർ ബിൽഡ് ചെയ്തിരിക്കുന്ന പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷനും അത് വാങ്ങി വെച്ചിരിക്കുന്ന എക്യുപ്മെൻസിനും അവർക്ക് വസൂലാക്കേണ്ടതുണ്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
നമ്മുടെ പണം കൊണ്ടിട്ടാണ് സർക്കാർ ആശുപത്രിയിൽ ഈ ലാൻഡാവട്ടെ ബിൽഡിംഗ് ആവട്ടെ അവർക്ക് കൊടുക്കുന്ന ശമ്പളമാവട്ടെ ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ടാക്സ് മണിയാണ്.
ഉം ഉം. അതെ അതെ.
അപ്പം ഈ സൗജന്യവും ഇത് നമ്മൾ നമ്മൾ കമ്പയറബിൾ അല്ല. കാരണം അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, അവിടെയും ഇതെല്ലാം നടക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
പക്ഷേ താരതമ്യമായിട്ട് ഞാൻ സർക്കാർ ആശുപത്രികളെ കാണുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകളെ കാറ്റഗറി കാറ്റർ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം ഉം ഉം.
കൂടുതൽ ആളുകളെ കാണും. അപ്പോൾ സൗജന്യമായിരിക്കണമെന്ന് തന്നെയാണ്. ഇപ്പോൾ ഒരു ട്രാൻസ്പ്ലാന്റ് ഇത്ര രൂപയ്ക്ക് കുറച്ച് കൊടുത്തു എന്ന് പറയുന്നത് എനിക്കൊരു വലിയ ന്യൂസായിട്ട് തോന്നുന്നില്ല.
ഉം ഉം.
കാരണം വെച്ചാൽ അത് കാരണം നമ്മൾ ടാക്സ് മണി കൊണ്ടിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അവർ കുറച്ച് തന്നെ കൊടുക്കണം.
ഉം ഉം. ഉം ഉം ഉം.
അതേസമയം ഒരു പ്രൈവറ്റ് ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലാഭമാണ് നോക്കേണ്ടുന്നത്.
ഉം ഉം.
അതുകൊണ്ടത് കുറച്ചധികം പൈസയായിരിക്കും.
ശരി.